പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. 1815 ഓഗസ്റ്റ് 16-ാം തീയതി ഇറ്റലിയിൽ ജനിച്ച വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ തിരുസഭയിൽ ഇന്ന് ആഘോഷിക്കുകയാണ്. ഫ്രാൻസിസ് ബോസ്കോ ജോണിനും 2 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. അമ്മ മാർഗരറ്റാണ് വളർത്തിയത്. വളരെ കഷ്ടപ്പെട്ടാണ് ജോൺ പഠിച്ചത്. ജ്യേഷ്ഠ ആന്റണിക്ക് അനുജന്റെ വായനവും പഠിത്തവും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇടവകാരി ജോസഫ് ജോണിന്റെ പഠനത്തിന് സഹായിച്ചു. 1841-ൽ ജൂൺ 5-ാം തീയതി ജോൺ വൈദികനായി. 1854 ജനുവരി 26-ാം തീയതി സലേഷ്യൻ സഭ ജോൺ ബോസ്കോ സ്ഥാപിച്ചു. 21 വർഷം കഴിഞ്ഞ് സ്ത്രീകൾക്കായൊരു സഭയും അദ്ദേഹം സ്ഥാപിച്ചു. 1975-ൽ അദ്ദേഹത്തിന്റെ മക്കൾ 72 രാജ്യങ്ങളിൽ 30,000-ത്തോളം അംഗങ്ങളുള്ള സഭയായി വളർന്നു. യുവാക്കളോട് അമിതമായിട്ടുള്ള സ്നേഹം, അലഞ്ഞു തിരിയുന്ന മക്കളെ ചേർത്തുവെച്ച ഡോൺ ബോസ്കോയുടെ ദീർഘവീക്ഷണം, നിന്നാൽ കഴിവുള്ളത് നീ ചെയ്യുക, ശേഷം ദൈവവും മാതാവും കൂടി ചെയ്തുകൊള്ളുമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഡോൺ ബോസ്കോ നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. ഈ വിശുദ്ധനെ പോലെ വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപ നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മെ ഓർമ്മിപ്പിക്കുക, നാഥാൻ ദാവീദിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീ ചെയ്ത തെറ്റ് വളരെ വലുതാണ്, നിഷ്കളങ്ക രക്തമാണ് നീ ചിന്തിയിരിക്കുന്നത്, അതുകൊണ്ട് നീ പരിഹാരം ചെയ്തേ മതിയാകൂ എന്ന് ഓർമ്മിപ്പിക്കുക. താൻ തെറ്റ് ചെയ്തു പോയെന്ന് പറഞ്ഞ് നിലവിളിച്ച് അനുതപിക്കുന്ന ദാവീദ് ശിക്ഷ ഏറ്റുവാങ്ങുവാനായിട്ട് തയ്യാറാണ്. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന ഓരോരുത്തരും അനുതാപത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അവരെ സ്വീകരിക്കുന്നു, അനുഗ്രഹിക്കുന്നു, വിശുദ്ധീകരിക്കുന്നു. അതിനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കാറ്റും കോളുമുണ്ടാകുന്ന ജീവിതത്തിൽ തണലാകുന്നത് കർത്താവാണെന്ന് ഇന്ന് കർത്താവ് കൊടുങ്കാറ്റിനെ ശാസിച്ചുകൊണ്ട് ശിഷ്യന്മാരുടെ നിലവിളിക്ക് ഉത്തരം നൽകുന്നു. നിന്റെ നിലവിളിക്ക് ഉത്തരം നൽകുവാൻ കഴിയുന്ന കർത്താവിന്റെ കരങ്ങളിൽ നീ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള ബോധ്യം നിനക്കുണ്ടാകണമെന്നും ആ ബോധ്യത്തിൽ നിനക്ക് ജീവിക്കാൻ കഴിയണമെന്നും ഓർമ്മിപ്പിക്കും. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും അവിടുത്തെ കൃപകളാൽ നമ്മളെ നയിക്കുകയും ചെയ്യട്ടെ. ആമേൻ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.